ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ കൃഷിനാശം വരുത്തുന്നതും മനുഷ്യജീവന് ഭീഷണിയുണ്ടാക്കുന്നതുമായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. വിദഗ്ധരായ അംഗീകൃത ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വെടിവെച്ച് വീഴ്ത്തിയത്.
ഇവിടുത്തെ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ തന്നെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പിന്നെ മൂന്ന് നാല് പ്രാവശ്യമായി ഇവിടെ പകല് വന്ന് ഞങ്ങൾ പിന്നെ കാടിളക്കിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി കുറച്ച് ദിവസം രാത്രി കാലങ്ങളിൽ നെൽകൃഷിയിൽ ഇടങ്ങളിൽ ഇറങ്ങുന്നവരെ രാത്രിയാണ് ഈ നെല്ല് വയലുകളിൽ ഇറങ്ങി ഈ നെല്ല് കൃഷി നശിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ പാടത്തിറങ്ങുന്ന നെൽവയലിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ രാത്രി വെടിവെക്കുന്നതിന് വേണ്ടി ആണിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യമെങ്കിലും അങ്ങനെ ശ്രമിച്ചതിന് ശേഷം വീണ്ടും പകല് നല്ല കാടിളക്കിയിട്ടുള്ള ഒരു ഗംഭീര പരിപാടി ഇവിടെ നടത്തണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്യും.
കൃഷിനാശം വരുത്തുന്നതും ആളപായം ഉണ്ടാക്കുന്നതുമായ കാട്ടുപന്നികളെ വകവരുത്താൻ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇത് അംഗീകരിക്കപ്പെട്ടതോടെയാണ് പന്നികളെ കൊല്ലാൻ ഷൂട്ടർമാരെത്തിയത്. വ്യാഴാഴ്ച രാത്രി പതിമൂന്ന് പന്നികളെയാണ് ഷൂട്ടർമാർ വെടിവെച്ചു കൊന്നത്. വരും ദിവസങ്ങളിലും വെടിവെപ്പ് തുടരുമെന്നും പഞ്ചായത്തിലെ ജനങ്ങളുടെ കൃഷിയും ജീവനും സംരക്ഷിക്കുമെന്നും panchayat president K K Azeez പറഞ്ഞു.
ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പന്നിവേട്ട നടത്തുന്നതിനുള്ള എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി തന്നെ അതിൻ്റെ തുടക്കം നമ്മുടെ ഏറ്റവും പ്രിയങ്കരരും ബഹുമാന്യരുമായ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ തുടങ്ങി. വളരെ സന്തോഷത്തോടു കൂടി പതിമൂന്ന് പന്നികളെ വകയിരുത്തുന്നതിന് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ തുടർച്ചയുണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ കൃഷിനാശം വരുത്തുന്ന അതല്ലെങ്കിൽ കർഷകർക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന ഈ ഒരു കാട്ടുപന്നികളെ പരിപൂർണമായി എന്ന് പറയുന്ന രീതിയിൽ തന്നെ തുരത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു തുടക്കമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും ഭംഗിയായി തന്നെ തുടങ്ങുന്നതിന് എല്ലാ രീതിയിലുള്ള ആരംഭങ്ങളും ലഭ്യമായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.